ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ സൂപ്പർ സ്റ്റാർ ജയൻ ചേട്ടൻ വില്ലനായിട്ട് അഭിനയിച്ച സിനിമകളെക്കുറിച്ച്. അന്നത്തെ കാലത്ത് ഒരു ഹാൻസം വില്ലനായിട്ടായിരുന്നു ജയൻ ചേട്ടൻ ഉണ്ടായിരുന്നത്. ആദ്യകാലത്ത് പിന്നെ KP ഉമ്മറായിരുന്നു ഹാൻസം വില്ലൻ. പിന്നെ അതിന് ശേഷം ജയൻ ചേട്ടൻ വില്ലനായ സമയത്ത് ജയൻ ചേട്ടൻ ഹാൻസം വില്ലനായി മാറി. ഇപ്പോൾ ദേവനെല്ലാം ഹാൻസം വില്ലൻ എന്ന് പറയുന്നത് പോലെ അന്നത്തെ കാലത്ത് ജയൻ ചേട്ടൻ വില്ലനായിട്ട് അഭിനയിക്കുമ്പോഴും ഒരു ഹാൻസം വില്ലനായിരുന്നു. അതിനെക്കുറിച്ച് ഇന്ന് പറയാം. അതായത് ജയൻ ചേട്ടൻ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ കൂടെ വില്ലനായിട്ട് അഭിനയിച്ച സിനിമകളെക്കുറിച്ച് ആദ്യം പറയാം. അതിലൊന്ന് പ്രധാന സിനിമയായിരുന്നു ആനപ്പാച്ചൻ. അതിൽ ജയൻ ചേട്ടൻ ഒരു ക്രൂരനായ വില്ലനാണ്. നസീർ സാർ ഡബിൾ റോളാണ്. ഒരു നസീർ സാറിനെ കൊല്ലുന്ന സീനിൽ ജയൻ ചേട്ടൻ്റെ മകൻ നസീർ പകരം ചോദിക്കുന്നത്. അതിൽ നല്ല നല്ല പിന്നെ ഡയലോഗും നസീർ സാറും ജയൻ ചേട്ടൻ തമ്മിലുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഒന്ന് നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കുന്ന പടമാണ് രതിമന്മഥൻ. രതിമന്മഥനിൽ നസീർ സാറിൻ്റെ കൂടെ വില്ലനാണ്, മുഴുനീള വില്ലനാണ്. പിന്നെ നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കുന്ന ഒരു വില്ലനായിട്ട് അഭിനയിക്കുന്നതാണ് രണ്ട് ലോകത്തിൽ. രണ്ട് ലോകം ശിവാജിയുടെ ഒരു പടത്തിൻ്റെ റീമേക്കാണ്. അതിൽ ശിവാജിയുടെ റോളിൽ നസീർ സാറും എം എൻ നമ്പ്യാരുടെ റോളിലാണ് ജയൻ ചേട്ടൻ. അതിൽ ജയൻ ചേട്ടൻ എം എൻ നമ്പ്യാരെക്കാളും നന്നായിരുന്നു. തമിഴ് പടം ഞാൻ കണ്ടിരുന്നു. എം എ നമ്പ്യാർ കുറച്ച് ഓവറാണ്. എം എൻ നമ്പ്യാർ അങ്ങനത്തെ തന്നെയല്ലേ, ഒരു വല്ലാത്തൊരു ക്രൂരനായ കളിയാണ്. പക്ഷെ ജയൻ ചേട്ടൻ ഒരു ഹാൻസം വില്ലൻ. അതിൽ നല്ല പിന്നെ നസീർ സാറും ജയൻ ചേട്ടൻ നല്ലൊരു ഡയലോഗുണ്ട്. നസീർ സാറിന് ജയൻ ചേട്ടൻ്റെ വീട്ടിലൊരു ജോലിക്ക് നിർത്തും. അപ്പം ജയൻ ചേട്ടൻ മുതലാളിയാണ്. നസീർ സാറിനോട് എടാ സുരേന്ദ്ര എന്ന് വിളിക്കും. അപ്പം പിന്നെ നസീർ സാറ് പറയും, എന്താടാന്ന് ചോദിക്കും. നീ എന്നെ എടാ എന്ന് വിളിച്ചോ എന്ന് ചോദിക്കും. അപ്പം നസീർ സാറ് പറയും, നീ പിന്നെ എന്നെ എന്തോന്നാ വിളിച്ചത്? അപ്പോൾ ബഹദൂർ പറയും, അച്ഛനാണ് മോനെ, നിന്നെ എടാന്ന് വിളിച്ചാൽ നീ അങ്ങോട്ട് കുഞ്ഞേന്ന് വിളിക്കാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പോൾ നസീർ സാറ് പറയും, എന്തോന്ന് കുഞ്ഞ്? അപ്പം ജയൻ ചേട്ടൻ പിന്നെയും ചൂടാവും, എന്ത് പറഞ്ഞടാ എന്ന് ചോദിക്കും. പിന്നെ അങ്ങനെ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഡയലോഗുണ്ട്. എനിക്ക് മനസ്സില്ല എന്ന് പറയും വിളിക്കാൻ. അപ്പോൾ നസീർ സാറ് പറയും, എന്നാൽ നീ എൻ്റെ പേര് വിളിച്ചാൽ മതി. അന്നേരം ജയൻ ചേട്ടൻ പറയും, എനിക്ക് മനസ്സില്ല. അങ്ങനെ പറഞ്ഞ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഡയലോഗാണ്. അപ്പോൾ ഒന്ന് രണ്ട് ലോകം. പിന്നെ കൽപ്പവൃക്ഷത്തിലും ജയൻ ചേട്ടൻ മെയിൻ വില്ലനാണ്. അതിന് അസിസ്റ്റൻറ്റ് വില്ലനായിട്ട് സുകുമാരൻ. പിന്നെ അപരാജിതയിലും നസീർ സാറിൻ്റെ പടത്തിൽ ജയൻ ചേട്ടൻ വില്ലനാണ്. പിന്നെ കണ്ണപ്പനുണ്ണിയിൽ മെയിൻ വില്ലനല്ല, മെയിൻ വില്ലൻ ഉമ്മറാണ്. ഉമ്മറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഒരു ഇടുമ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രം. അതിലെ ഇടുമ്പൻ്റെ വില്ലനായിട്ട് അഭിനയിച്ചത് ഇടുമ്പൻ ഉമ്മറുമായിട്ട് നല്ല, ഉമ്മറിൻ്റെ അസിസ്റ്റൻ്റല്ല, സുഹൃത്താണ്.
അപ്പോൾ അതിലൊരു നല്ലൊരു ഡയലോഗുണ്ട്, ഉമ്മറിനോട് ജയൻ ചേട്ടൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, പൊന്നിയമ്മുള്ളപ്പോൾ എന്തിനാടാ കുട്ടിയമ്മ എന്നിട്ടൊരു ചിരിയാണ്. അപ്പോൾ ഉമ്മറും ആ ആ ആ ആ രണ്ടാളും ചിരിക്കുന്ന ഒരു സീൻ നല്ല രസമുള്ള സീനാണ്. പിന്നെ ജയൻ ചേട്ടൻ നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായത് പിന്നെ ഇവനെൻ്റെ പ്രിയപുത്രൻ. ഇവനെൻ്റെ പ്രിയപുത്രനിൽ വില്ലനാണ്. ലാസ്റ്റ് നസീർ സാറ് പിന്നെ ആയിട്ട് ഫൈറ്റുണ്ട് ക്ലൈമാക്സിൽ നല്ല. പിന്നെ പഞ്ചമിയിൽ നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനാണ്, ഫോറസ്റ്റ് ഓഫീസറായിട്ട് വില്ലൻ കഥാപാത്രമാണ്. അത് ജയൻ ചേട്ടൻ രണ്ടാം മൂന്നാമത്തെ പടമായിട്ടാണ്. ഇതൊക്കെയാണ് നസീർ സാറിൻ്റെ കൂടെ വില്ലനായിട്ട് അഭിനയിച്ചത്. പിന്നെ രവികുമാറിൻ്റെ കൂടെ വില്ലനായിട്ട് അഭിനയിച്ചതാണ് അടവുകൾ 18-ൽ, അതിൽ മെയിൻ വില്ലൻ ജയൻ ചേട്ടനാണ്. അതുപോലെ രവികുമാറിൻ്റെ അവൾ കണ്ട ലോകം എന്ന് പറഞ്ഞിട്ട് പടമുണ്ട്, അതിലും ജയൻ ചേട്ടൻ വില്ലനാണ്. പിന്നെ രവികുമാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചതാണ് ഉല്ലാസയാത്രയിൽ, രവികുമാറാ നായകൻ. പിന്നെ സോമേട്ടൻ്റെ കൂടെ വില്ലനായിട്ട് അഭിനയിക്കുന്ന പടമാണ് മറ്റൊരു കർണനിൽ, അതിൽ മെയിൻ വില്ലനാണ്. പിന്നെ ഏമന്ത രാത്രിയിൽ സോമേട്ടൻ്റെ കൂടെ വില്ലനായിട്ട് അഭിനയിച്ച്. പിന്നെ മുക്കുവനെ സ്നേഹിച്ച ഭൂതത്തിലും പിന്നെ ജയൻ ചേട്ടൻ വില്ലനാണ്, സോമേട്ടനാ നായകൻ. അതുപോലെ വിൻസെൻറ്റിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ച ഒന്ന് പട്ടാളം ജാനകി, ഒന്ന് സൂത്രക്കാരി, ഇത് രണ്ടിലും ജയൻ മെയിൻ വില്ലനാണ്. പിന്നെ കമലഹാസൻ്റെ കൂടെ വില്ലനായിട്ട് അഭിനയിച്ച പടമാണ് ആദ്യ പാഠം ആശീർവാദ്, I V ശശിൻ്റെ അന്ന് ആശീർവാദ്. ആദ്യ പാഠം അടൂർവാസിയാണ് ഡയറക്ടർ. അതിൽ ലാസ്റ്റ് കമലഹാസനും ജയൻ ചേട്ടനും ഒരു ട്രെയിനിൻ്റെ മേലിൽ നിന്ന് ഫൈറ്റുണ്ട്. അതിൽ കമലഹാസൻ ഡ്യൂപ്പില്ലാണ്ട് അഭിനയിച്ചേരം ജയൻ ചേട്ടൻ കമലഹാസനെ ഉപദേശിച്ചെന്ന് പറഞ്ഞ്, നീ ഇപ്പോൾ ചെറുപ്പമാണ്, നീ ഇങ്ങനെ ഇപ്പോഴൊന്നും വില്ലനായിട്ട് ഇപ്പോഴിങ്ങനെ ഡ്യൂപ്പില്ലാതെ അഭിനയിക്കരുത്, സാഹസം കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട് ജയൻ ചേട്ടൻ കമലഹാസനെ ഉപദേശിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ കമലഹാസൻ പറഞ്ഞ അന്ന് എന്നെ ഉപദേശിച്ച ജയൻ ചേട്ടനാണ് പിന്നീട് സാഹസം കാണിച്ചിട്ട് മരിച്ചതെന്ന്. ഒരു പ്രാവശ്യം എന്നെ ഉപദേശിച്ചിന് അങ്ങനെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഉപദേശിച്ച ആളാണ് പിന്നീട് ഇങ്ങനെ ഡ്യൂപ്പില്ലാതെ അഭിനയിച്ചതെന്ന് പറഞ്ഞു കമലഹാസൻ. പിന്നെ മധുചേട്ടൻ്റെ കൂടെ വില്ലനായിട്ട് അഭിനയിച്ചതാണ് ഇതാ ഒരു മനുഷ്യനിൽ, I V ശശിയുടെ, അതിൽ മെയിൻ വില്ലനാണ്. പിന്നെ മധുചേട്ടൻ്റെ കൂടെ കന്യക എന്നുള്ള പടത്തിലും വില്ലനാണ് ജയൻ ചേട്ടൻ. ഈ രണ്ട് പടത്തിലും ജയൻ ചേട്ടൻ മധുചേട്ടൻ്റെ പടത്തിൽ വില്ലനാണ്. പിന്നെ ഇതൊക്കെ അന്നത്തെ കാലത്ത് ജയൻ ചേട്ടൻ വില്ലനായി. പിന്നെ കാത്തിരുന്ന നിമിഷം എന്നുള്ള പടത്തിലും കമലഹാസൻ്റെ പടത്തിൽ ജയൻ ചേട്ടൻ വില്ലനാണ്. അപ്പോൾ കമലഹാസൻ്റെ 3 പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ച് ആശീർവാദം, ആദ്യ പാഠം, കാത്തിരുന്ന നിമിഷം. ഇതൊക്കെയാണ് ജയൻ ചേട്ടൻ അന്നത്തെ കാലത്ത് വില്ലനായിട്ട് അഭിനയിച്ച പടങ്ങൾ. ഇനിയും കുറേ പടങ്ങളുണ്ട് ഞാൻ വിട്ടുപോയത്. പക്ഷേ ഞാൻ കണ്ടതും എനിക്ക് ഓർമ്മയുള്ള പടത്തിനെക്കുറിച്ചാണ് ഇപ്പം പറഞ്ഞത്. ഇതൊക്കെ ഞാൻ കണ്ട പടമാണ്. ഓക്കെ.